വിവാദങ്ങളുടെയും ആരോപണ പ്രത്യാരോപണങ്ങളുടെയും പുകമറകൾക്ക് പിന്നാലെ അതീവ ജാഗ്രതയുടെയും കൃത്യമായ ലക്ഷ്യബോധത്തോടെയും ഒരു വലിയ പോരാട്ടത്തിന് കോൺഗ്രസ് സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. ആ ലക്ഷ്യത്തിന്റെ പേരാണ് മിഷൻ 2026. ഭരണ തുടർച്ചയുടെ അഹങ്കാരത്തിൽ നിൽക്കുന്ന ഇടതുമുന്നണിയെ താഴെയിറക്കി കേരളത്തിന്റെ അധികാരം തിരിച്ചുപിടിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇന്ന് ഗിയർ മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടത് വമ്പൻ രാഷ്ട്രീയ നാടകങ്ങളായിരുന്നു. CPM പലതരത്തിലുള്ള അമ്പുകൾ കോൺഗ്രസിന് നേരെ തൊടുത്തുവിട്ടു. യുവനേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട വിവാദങ്ങളിലൂടെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ അവർ ശ്രമിച്ചു. മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ മാങ്കൂട്ടം വിഷയത്തിൽ മാതൃകാപരമായ ഒരു തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചു. അതോടെ ആ നീക്കം പാളി. തൊട്ടു പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ പുനർജനി കേസ് ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ അതും ഒരു നനഞ്ഞ പടക്കം പോലെ ചീറ്റിപ്പോകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഇത്തരം ഓരോ നീക്കങ്ങളും കോൺഗ്രസിനെ തളർത്തുന്നതിന് പകരം കൂടുതൽ കരുത്തോടെ മുന്നോട്ട് വരാനുള്ള ഊർജമായി മാറുകയായിരുന്നു. വെള്ളത്തിൽ വരച്ച വര പോലെ ഭരണകൂടം മെനഞ്ഞ തന്ത്രങ്ങളെല്ലാം അപ്രസക്തമായി മാറുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. ഇന്ന് കോൺഗ്രസ് എത്തി നിൽക്കുന്നത് സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ആദ്യഘട്ട ചർച്ചകളിലാണ്. അതും മുൻപത്തേക്കാളും വേഗതയിൽ തന്നെ. സാധാരണ നിലയിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്തു മാത്രം നടക്കുന്ന സ്ഥാനാർത്ഥി ചർച്ചകൾ ഇത്തവണ മാസങ്ങൾക്ക് മുൻപേ തന്നെ ആരംഭിച്ചു എന്നത് അത് പാർട്ടിയുടെ ആത്മവിശ്വാസം വെളിപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയ സ്ക്രീനിംഗ് കമ്മിറ്റി ചെയർമാൻ മധുസൂദൻ മിസ്ത്രി സംസ്ഥാന നേതൃത്വവുമായി നടത്തിയ ചർച്ചകൾ വളരെ പ്രതീക്ഷാനിർഭരമാണ്. ജനുവരി 23-ാം തീയതി ഡൽഹിയിൽ നടക്കുന്ന നിർണായകമായ ഹൈക്കമാൻഡ് ചർച്ചകൾക്ക് ശേഷം സ്ക്രീനിംഗ് കമ്മിറ്റി വീണ്ടും കേരളത്തിലെത്തും. ഇതോടെ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള സ്ക്രീനിംഗ് നടപടികൾക്ക് വേഗത കൂടും. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇത്തവണ ചില ശാസ്ത്രീയമായ സമീപനങ്ങളാണ് പാർട്ടി സ്വീകരിക്കുന്നത്. സംവരണ മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ ഉറച്ച കോട്ടകളിലും ആദ്യമേ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ഹൈക്കമാൻഡ് നീക്കം തുടങ്ങിയത്. ഇത് സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കാനും താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും സഹായിക്കുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണ ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ട മണ്ഡലങ്ങൾ, കോൺഗ്രസിന് വിജയസാധ്യത കൂടുതലുള്ള മണ്ഡലങ്ങൾ, ഇങ്ങനെ തരംതിരിച്ച് പ്രത്യേക പഠനങ്ങൾ നടന്നു കഴിഞ്ഞു. സിറ്റിംഗ് MP-മാർ നിയമസഭയിലേക്ക് മത്സരിക്കുമോ എന്ന കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ചെറിയൊരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. AICC ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. എങ്കിലും പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കും കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന വികാരമാണ് പാർട്ടിയിൽ ഉയരുന്നത്. മുതിർന്ന നേതാവ് എ കെ ആന്റണിയുമായി മിസ്ത്രി നടത്തിയ വിശദമായ ചർച്ചകൾ വരാനിരിക്കുന്ന നിർണായക മാറ്റങ്ങളുടെ സൂചനയാണ് നൽകുന്നത്. ഈ രാഷ്ട്രീയ നീക്കങ്ങൾക്കെല്ലാം കരുത്തു പകരാൻ, അണികളിൽ ആവേശം വിതറാൻ സാക്ഷാൽ രാഹുൽ ഗാന്ധി തന്നെ കേരളത്തിന്റെ മണ്ണിലേക്ക് എത്തുകയാണ്. ജനുവരി 19-ാം തീയതി കൊച്ചിയിലെ ഐതിഹാസികമായ മറൈൻ ഡ്രൈവ് മൈതാനം വിജയോത്സവം എന്ന പേരിൽ കോൺഗ്രസിന്റെ ശക്തി പ്രകടനത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥികളെ അഭിനന്ദിക്കാനാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി ഇവിടേക്കെത്തുന്നത്. വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും തുല്യമായ പരിഗണന നൽകിക്കൊണ്ട് അവരെ ഒരുമിച്ച് ചേർത്ത് നിർത്തുക എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. ആയിരക്കണക്കിന് പ്രവർത്തകർ കൊച്ചിയിലേക്ക് ഒഴുകിയെത്തുമെന്നാണ് KPCC പറയുന്നത്. അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ ഇതിനായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ശക്തമാണെന്നാണ് ഇപ്പോഴും കോൺഗ്രസും UDFും വിശ്വസിക്കുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും അഴിമതി ആരോപണങ്ങളും ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായ ഈ സമയത്ത് അത് തീർച്ചയായും ഗുണം ചെയ്യും എന്നുള്ളത് തന്നെയാണ് UDF കണക്കുകൂട്ടുന്നത്.